എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഒന്നാം വാർഡിൽ ജനകീയ സ്ഥാനാർത്ഥി അസിദ അൻവറും അവസാനഘട്ട പ്രചാരണത്തിലാണ്. എൽഡിഎഫ് പിന്തുണയോടെയാണ് അസിത മത്സരിക്കുന്നത്. പ്രവർത്തകരോടൊപ്പം വീടുകൾ കയറിയുള്ള പ്രചാരണത്തിലാണ് സ്ഥാനാർത്ഥി.
അസിദ അൻവർ. ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഞാൻ മത്സരിക്കുന്നുണ്ട്. എന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നം കുടയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലാണിപ്പോൾ. വലിയ വിജയ പ്രതീക്ഷ തന്നെയാണുള്ളത്. എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്, ഈ വികസന തുടർച്ച ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഓരോ വീട്ടിലേക്കും ചെല്ലുമ്പോൾ അവർ ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു സമീപനമാണ് നമ്മളോട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നല്ല പ്രതീക്ഷയിൽ തന്നെയാണ്. എല്ലാവരും ഒരു വികസന തുടർച്ച എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് ഉറപ്പ് തരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള കുട എന്ന അടയാളത്തിൽ എന്നെ വോട്ടുകൾ ചെയ്ത് വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
പ്രിയമുള്ളവരെ, ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ മഹോത്സവമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണല്ലോ. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് കഴിഞ്ഞ വർഷത്തിൽ ചരിത്രപരമായ വികസന പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ തുടർച്ചയായി ഈ ഒന്നാം വാർഡിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടെ മത്സരിക്കുന്ന ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥി അസിദ അൻവറിനെ അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കുടയടയാളത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ആഗ്രഹിച്ച തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ ലഭ്യമാക്കിയതിന്റെ പ്രതിഫലനം ഞങ്ങൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും നാട്ടിലെ ഓരോ ജനാധിപത്യ വിശ്വാസികളെയും വോട്ടർമാരെയും നേരിൽ കണ്ട് അവരുടെ അഭിപ്രായം പറയുമ്പോൾ നാട് ആഗ്രഹിച്ച വികസനം കഴിഞ്ഞ കാലത്തിലും നടപ്പിലാക്കാൻ പറ്റിയെന്ന ആത്മസംതൃപ്തിയോട് കൂടി തന്നെയാണ് ഈ വാർഡിനകത്തെ ഓരോ വോട്ടർമാരും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ നാടിനകത്ത് എല്ലാ മേഖലകളിലും, സാമൂഹിക മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, കലാകായിക രംഗങ്ങളിലൊക്കെ മറ്റു വാർഡുകളിൽ, മറ്റു പഞ്ചായത്തുകളിലും മറ്റു ജില്ലകൾക്ക് മാതൃകയാവുന്ന രൂപത്തിൽ വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങൾ ഈ നാടിന്റെ കൂട്ടായ്മയിലൂടെ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ച ഈ നാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കുടയടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഒന്നാം വാർഡ് സ്ഥാനാർത്ഥിയായ അസിദ അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
കഴിഞ്ഞ 5 വർഷക്കാലം ഒന്നാം വാർഡിൽ കെ ടി അൻവർ തുടങ്ങിവെച്ച അതിവിപുലമായ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ വോട്ടഭ്യർത്ഥിക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഒന്നാം വാർഡിൽ നടന്നിട്ടുള്ളത്. അതിൻ്റെ പ്രതിഫലനം എല്ലാ വീടുകളും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അഭൂതപൂർവമായ പിന്തുണയാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വലിയ ഭൂരിപക്ഷത്തോടു കൂടെ ഒന്നാം വാർഡിൽ നിന്ന് അസിദ അൻവർ തിരഞ്ഞെടുക്കപ്പെടുമെന്ന ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ നടപ്പാക്കിയിട്ടുള്ള വികസന തുടർച്ചയ്ക്ക് അസിദ അൻവറിന് കൊട അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾ, പ്രത്യേകിച്ച് ടി അഭിലാഷ് എന്ന പ്രിയങ്കരനായിട്ടുള്ള ജനകീയനായിട്ടുള്ള പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ തികച്ചും ജനകീയമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അത് അടിസ്ഥാന വികസനം മാത്രമല്ലാതെ താഴെത്തട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജനങ്ങളുടെ ചേർത്ത് പിടിച്ചുള്ള വികസനം, സമൂഹത്തിന്റെ നാനാ വിഭാഗം ആളുകളേക്കും ഇറങ്ങിച്ചെന്നിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ എടവണ്ണ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ജനകീയ ഭരണസമിതിയുടെ വികസന തുടർച്ച എടവണ്ണയിലാകെ പ്രതിഫലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലനം ഈ പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ നിന്ന് തുടങ്ങുമെന്ന മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.